നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇറാഖിലെ US സൈനിക കേന്ദ്രത്തിൽ പുതിയ മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ്. പ്രഖ്യാപനവുമായി ട്രംപ് ഭരണകൂടം രംഗത്തെത്തിയിരിക്കുകയാണ്. ഇറാൻ US പ്രശ്നങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ ഇറാഖിൽ US സൈനിക കേന്ദ്രത്തിന് നേർക്ക് വീണ്ടും റോക്കറ്റ് ആക്രമണം ഉണ്ടായ സാഹചര്യത്തിൽ സുരക്ഷ കൂട്ടാൻ ട്രംപ് ഭരണകൂടം തീരുമാനിച്ചിരിക്കുകയാണ്. US സൈന്യം ഇറാഖ് വിടണമെന്നാവശ്യപ്പെട്ട പ്രക്ഷോഭം ശക്തമാക്കാൻ വിവിധ കൂട്ടായ്മകൾ തീരുമാനിച്ചിരുന്നുവെങ്കിലും നിലപാടിൽ മാറ്റമില്ലെന്ന് പെന്റഗൺ ആവർത്തിക്കുകയുണ്ടായി. വടക്കൻ ബാഗ്ദാദിലെ താജി US സൈനിക ക്യാമ്പിൽ ഇന്നലെ വീണ്ടും റോക്കറ്റ് പതിച്ച സാഹചര്യത്തിലാണ് സുരക്ഷാ നടപടികൾ ശക്തമാക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. ആക്രമണത്തിൽ 2 ഇറാഖി സൈനികർക്ക് പരിക്കേറ്റിരുന്നു. ഉത്തരവാദിത്തം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടുമില്ല. US സൈന്യം മേഖല വിടും വരെ ആക്രമണം തുടരുമെന്ന് ലബനാനിലെ ഹിസ്ബുല്ല നേതാവ് ഹസൻ നസ്രുള്ള കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പും നൽകിയിരുന്നു. ഇറാൻ അനുകൂല മിലീഷ്യകൾക്ക് അമേരിക്ക വീണ്ടും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. US സൈനികർക്ക് വല്ലതും സംഭവിച്ചാൽ തങ്ങളുടേതായ നിലയ്ക്ക് അത് അവസാനിപ്പിക്കാൻ അറിയാമെന്നായിരുന്നു US State Secretary Mike Pompeo ഇന്നലെ ഇറാന് നൽകിയ താക്കീതെന്നത്. അമേരിക്ക ഇറാഖ് വിടണമെന്നാവശ്യപ്പെട്ട് മുക്തദ അൽ സദർ ആഹ്വാനം ചെയ്ത പ്രക്ഷോഭം ആരംഭിച്ചു. വിവിധ ഷിയ അനുകൂല രാഷ്ട്രീയ പാർട്ടികളും ഇതിന് പിന്തുണ അറിയിച്ചതോടെ ഇറാഖിൽ അമേരിക്ക കൂടുതൽ വെട്ടിലായിരിക്കുകയാണ്. അതിനിടെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത ഇറാനിലെ ബ്രിട്ടീഷ് അംബാസിഡർ റോബ് മെക്കേറെ പുറന്തള്ളണമെന്നാവശ്യപ്പെട്ട പ്രക്ഷോഭകർ ഇന്നും രംഗത്ത് വന്നിരുന്നു. വിമാന അപകടത്തിന് കാരണക്കാരായ സൈനികരെ അറസ്റ്റ് ചെയ്ത് ഇറാൻ പ്രത്യേക കോടതിയിൽ ഇവരുടെ വിചാരണയ്ക്ക് തുടക്കം കുറിക്കുകയുണ്ടായി. വിമാനത്തിന് നേർക്ക് മിസൈൽ അയക്കുന്നതിന്റെ ദൃശ്യം പകർത്തിയ ഒരു സൈനികനെയും അറസ്റ്റ് ചെയ്തു. ദേശീയ സുരക്ഷാ കുറ്റം ചുമത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. എന്നാൽ തനിക്ക് വീഡിയോ കൈമാറിയ ആളല്ല അറസ്റ്റിലായതെന്ന് ലണ്ടൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇറാനിയൻ മാധ്യമപ്രവർത്തകൻ നരിമാൻ ഗാരിബ് അറിയിച്ചു. വിമാനം തകർക്കാൻ കാരണമായത് റഷ്യൻ നിർമ്മിത മിസൈൽ ആണെന്നിരിക്കെ ആ രാജ്യത്തിനും കുറ്റകൃത്യത്തിൽ പങ്കുണ്ടെന്ന് അമേരിക്കയിലെ യുക്രൈൻ അംബാസിഡർ വ്ളാദിമിർ എൽസെങ്കോ കുറ്റപ്പെടുത്തുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.